ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബാക്ക് ടു സ്കൂളാണ് കേട്ടോ. ഷോപ്പിംഗ് വീഡിയോ അല്ല, നമ്മൾ ഓൾറെഡി ഷോപ്പിംഗ് വീഡിയോ ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഐറ്റംസ് ഒക്കെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഐറ്റംസ് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലേക്ക് ഞങ്ങൾക്ക് അടിച്ചു പൊട്ടിച്ചോ, ആരും ചോദിക്കാൻ പറ്റില്ല. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എന്താ വീട്ടിലോട്ട്. ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബാഗാണ് കേട്ടോ. ഈ ഒരു ബാഗ് കണ്ടില്ലേ, ഈ ഒരു ബാഗ് നല്ലൊരു ക്വാളിറ്റി ബാഗാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത് എനിക്കല്ല, എൻ്റെ ബ്രദർക്കാണ്. അവനിത് ഇഷ്ടപ്പെട്ടു. ചെറിയ ബാഗ് ചെറിയ ബാഗ് എന്ന് പറഞ്ഞിട്ട് അവൻ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയത് ഈ ഒരു ബാഗാണ് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഞാൻ ഇങ്ങനത്തെ ബാഗ് ഞാൻ വാങ്ങിച്ചില്ല, കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. എന്തായാലും ഇനി ഒരു വർഷം കൂടെ അല്ലേ ഉള്ളൂ, ഇനി പുതിയതൊന്നും വാങ്ങിക്കണ്ടല്ലോ. ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഹാൻഡ് ബാഗാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വേറെ ഈ കളർ ചേഞ്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് സിബും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ്. ഓക്കെ, അടുത്തത് ഞാൻ കോഫി ടംബ്ലർ ആണ് കേട്ടോ കാണിക്കുന്നത്. ഈ രണ്ടെണ്ണമാണ്. ഇത് ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം. അതിൽ നിങ്ങൾ പറയണം ഈ രണ്ടെണ്ണത്തിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് അപ്പോൾ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ദേ ഈ ഒരു ബ്യൂട്ടിഫുൾ കളർ വാട്ടർ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇവിടെ നമുക്ക് ഇങ്ങനെ വലിച്ചു കുടിക്കുക, പ്ലസ് പോയിന്റ്. പിന്നെ എൻ്റെ അനിയന് വാങ്ങിച്ചത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ വൈ വരുന്നത്, ഇങ്ങനെ കുടിക്കുക. പക്ഷെ അധികം വാട്ടറൊന്നും സേവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നല്ല ക്യൂട്ട് എസ്തെറ്റിക് ഐറ്റം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വാങ്ങിച്ചാണ്. അടുത്ത് നമ്മൾ ടിഫിൻ ബോക്സാണ് കാണിക്കുന്നത്. ഇത് എനിക്കല്ല, എനിക്ക് ഓൾറെഡി ഉണ്ട്. എനിക്ക് ഇങ്ങനത്തെ ബോക്സിലൊന്നും കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. എനിക്ക് സ്റ്റീലിൻ്റെ താല്പര്യമുള്ളൂ. ഇതിൻ്റെ ഉൾഭാഗം വരുന്നതും സ്റ്റീൽ തന്നെയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, കണ്ടോ, നല്ല എവിടെയാണ് ഓരോ. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണുണ്ട്. ആ സ്പൂൺ അവൻ എവിടെ വെച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു സ്റ്റഡി ലാമ്പാണ്. കണ്ടില്ലേ, എങ്ങനെ നിർത്തണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ഇതിവിടെ ടച്ച് ആക്കിയാൽ മതി, ഇവിടെ ലൈറ്റ്സ് വരും. കണ്ടില്ലേ, നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു ലൈറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചു നമ്മൾ. അടുത്ത ഞാൻ ബുക്ക് ഐറ്റംസ് ഒക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു ക്ലാസ്മേറ്റിൻ്റെ വലിയൊരു നോട്ട്ബുക്ക് എനിക്ക് ഒരു സബ്ജക്റ്റിന് ആവശ്യമുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വലിയ ഇത് വാങ്ങിച്ചു. പിന്നെ വലിയ സ്കെയില് വാങ്ങിച്ചു. പിന്നെ പൊതിയണത് എത്രയോ മൂന്നോ നാലോ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കാരണം സ്കൂളൊക്കെ തുറക്കാറായാണല്ലോ. ഇത് ഞാൻ ഇന്ന് എടുക്കുന്നത് മാർച്ച് 13 ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്ലോഡ് ചെയ്യണത് എപ്പോഴാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്കിങ്ങനെ മൂഡ് വരണം. ശരി, അപ്പം അത് പിന്നെ ഈ ഒരു പൗച്ച് എനിക്കാണ് കേട്ടോ. എനിക്ക് ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ് താല്പര്യം. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്കെയിലുണ്ട്, റബ്ബറുണ്ട്, കട്ടറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു നോട്ട് പാഡാണ്. ഇത് നമ്മുടെ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം അസൈൻമെൻറ്റ് തരാം, ഹോംവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുമ്പോൾ അതൊക്കെ എഴുതാൻ വേണ്ടി ഒരു നോട്ട് പാഡ് ഉണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ പേനയുടെ ഒരു 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്കെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും അസൈൻമെൻ്റ് ഒക്കെ കൂടുതൽ വരുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഞാൻ ആ സമയത്ത് പോയി തപ്പണ്ടല്ലോ. പിന്നെ നേബിൾസ് വാങ്ങിച്ചിട്ടുണ്ട്. നേബിൾസ് നമ്മൾ അങ്ങനെ കളേർഡൊന്നുമല്ല, ഒരു സിമ്പിളായിട്ടുള്ള ഒരെണ്ണം ഒരു ബ്ലൂവും റെഡുമാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അത് വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ കാണിച്ചതാ. അടുത്തത് ഒരു പെൻസിലിൻ്റെ, അപ്സരേൻ്റെ പെൻസിലിൻ്റെ ഒരു പെട്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അടുത്തത് ക്യാമൽ ബോക്സ് ആണ്. ക്യാമൽ ബോക്സ് എനിക്കല്ല, എൻ്റെ ബ്രദർക്കാണ്. SSLC ആണ്. അപ്പോൾ അവനിക്ക് വേണ്ടിയിട്ട് അത് വാങ്ങിച്ചു. നമ്മളൊരു ഫെവി ഗമ്മ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരിങ്ങനെ മുറിക്കണത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബുക്സൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബുക്സ് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ക്ലാസ്മേറ്റിൻ്റെയാണ്, നല്ല പേജ് ഉണ്ട്. പുതിയ ബുക്കിൻ്റെ സ്മെല്ല് സൂപ്പറാണ്. അപ്പം അത് ഞങ്ങൾ എത്രയോ എനിക്കും ബ്രദർക്കും ഉള്ളത് ഞങ്ങളൊരു സെറ്റായി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാപ്ലറിൻ്റെ പിന്ന്, പിന്നെ 2-3 ബുക്സൊക്കെ ഞാൻ പൊതിഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്കൂൾ വർക്കാണല്ലോ, അപ്പം നമ്മൾ ആ സമയത്തേക്ക് എല്ലാം കൂടി അങ്ങനെ വെക്കണില്ല. ഇപ്പം തന്നെ ഞാൻ കുറച്ച് കുറച്ച് പൊതിഞ്ഞു തുടങ്ങാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ബാക്ക് ടു സ്കൂൾക്കുള്ള വീഡിയോ. ഷോപ്പിംഗ് ഐറ്റംസൊക്കെ ഇത്ര നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണെങ്കിലും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.